ശത്രുക്കളെക്കാൾ വിഷമുള്ള വളരെ അപകടകാരികളായ ചിലർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ചാണക്യൻ പറയുന്നു. ഇവരുടെ സാന്നിധ്യമോ സ്വാധീനമോ ജീവിതത്തിലുണ്ടെങ്കിൽ സന്തോഷമോ സമാധാനമോ വിജയമോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള ഇത്തരം ആളുകളെ തിരിച്ചറിയുകയും അവരിൽ നിന്ന് അകന്നു കഴിയുകയും വേണം. അങ്ങനെയുള്ള മൂന്ന് തരം ആളുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തേതാണ് ബുദ്ധി സാമർഥ്യമുള്ളവരും അത്യാഗ്രഹികളും. ചാണക്യനീതിശാസ്ത്രമനുസരിച്ച് സ്വന്തം കാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്ന സ്വാർത്ഥമതികളിൽ നിന്നും അകന്നു കഴിയുന്നതാണ് സ്വന്തം സന്തോഷത്തിനും സമാധാനത്തിനും നല്ലത്. എത്ര വലിയ പ്രതിസന്ധിയിൽപ്പെട്ടാലും വെല്ലുവിളികളിൽ ജീവിതം വഴിമുട്ടിയാലും ഇത്തരക്കാരുടെ ഉപദേശമോ പിന്തുണയോ ആവശ്യപ്പെടരുതെന്നാണ് ചാണക്യൻ പറയുന്നത്. കാരണം അത്യാഗ്രഹവും അസൂയയും കാരണം ഇവർ ഒരിക്കലും നേരായ ഉപദേശം നൽകില്ല. യഥാർത്ഥത്തിൽ അസൂയ സ്വഭാവമുള്ള ആളുകൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിവുണ്ടാവുകയില്ല. രണ്ടാമത്തേത് പരുക്കനായ സ്വഭാവമുള്ളവർ. അഹങ്കാരികളായ പരുക്കനും മറ്റുള്ളവരെ വില കൽപ്പിക്കാത്തവരുമായ ആളുകളുമായി ബന്ധം സ്ഥാപിക്കുന്നതും അവരിൽ നിന്ന് ഉപദേശം തേടുന്നതും നമുക്കൊരിക്കലും ഗുണം ചെയ്യില്ല. ഇവരെ ഒരിക്കലും അന്ധമായി വിശ്വസിക്കരുത്. ഇവർ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കില്ലെന്ന് മാത്രമല്ല, തിന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ശത്രുക്കൾ മുമ്പിൽ നിന്നാണ് ആക്രമിക്കുന്നതെങ്കിൽ ദയയില്ലാത്ത സ്വാർത്ഥമതികൾ പിന്നിൽ നിന്നാണ് ആക്രമിക്കുക. ശത്രുക്കളുടെ ആക്രമണത്തെ നമ്മൾ കരുതിയിരിക്കുമെങ്കിൽ ഈ സ്വഭാവമുള്ളവരുടെ ആക്രമണം മുന്നിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടായിരിക്കും. വിശ്വസിക്കാൻ കൊള്ളുന്നവരായിരിക്കില്ല ഈ സ്വഭാവക്കാർ. അവർ അവരുടെ താല്പര്യങ്ങൾക്കും ജീവിതത്തിനുമാണ് പ്രാധാന്യം നൽകുക. മറ്റുള്ളവരെ അവരുടെ സ്വാർത്ഥത നിറവേറുന്നതിനുള്ള കളിപ്പാവകൾ ആക്കും. മൂന്നാമത്തേത് മുൻകോപികളും ദേഷ്യക്കാരുമാണ്. ദേഷ്യവും മുൻകോപവുമുള്ള ആളുകളെ നല്ല കാര്യങ്ങൾക്കായി സമീപിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു ദേഷ്യമാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം ദേഷ്യവും മുൻകോപവും ആളുകളെ വെറുപ്പിക്കും. കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി കാണാനും യുക്തിസഹമായ തീരുമാനങ്ങൾ എടുക്കാനും ദേഷ്യവും മുൻകോപവും അനുവദിക്കില്ല. ദേഷ്യം കാരണം ആളുകൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാതിരിക്കുകയും സ്വന്തം സംതൃപ്തിയിലേക്ക് മാത്രം ശ്രദ്ധ തിരിക്കുകയും ചെയ്യും. ഈ മൂന്ന് തരം ആളുകളുമായുള്ള ബന്ധം നമ്മുടെ സന്തോഷവും സമാധാനവും നശിപ്പിക്കുമെന്നാണ് ചാണക്യൻ നമുക്ക് പറഞ്ഞു തരുന്നത്.